Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇന്നുള്ളത് വെള്ളൂരാണ്. വെള്ളൂർ എന്ന് പറഞ്ഞാൽ പുറമേരിക്ക് അടുത്തുള്ള സ്ഥലം. അതായത് നമ്മുടെ നാദാപുരത്തിന്റെയും എടച്ചേരിന്റെയും നടുവിൽ വരുന്ന, അല്ല നാദാപുരത്തിന്റെ പുറമേരിക്ക് നടുവിൽ വരുന്ന ഒരു ഭാഗമാണ് വെള്ളൂർ എന്ന് പറയുന്നത്. ആ ഒരു സൈഡിലാണ് സൈഡിലാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളിതാ പുതിയ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ലൈബ്രറി കേട്ടോ. അത് ഈ ഒരു ഏരിയയിലുള്ള ഒരു ലൈബ്രറിയാണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്ന് ദിവസത്തിന് മൂന്ന് നാല് ദിവസമായി. അപ്പോൾ നമ്മൾ ആ തുടക്കത്തിലുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്നാണ് വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ പണിക്കാരെ പ്രശ്നം കൊണ്ട് നമുക്കിപ്പോൾ കംപ്ലീറ്റ് എന്താ പറയുക വീഡിയോ എടുക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടില്ല. കാരണം അന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ പണിക്കാരെ കയ്യിലുള്ള സമയത്ത് പിന്നെ അവർ പണിയെടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് നിന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ളതെല്ലാം പുതിയ വർക്കേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഞാനും കൂടി വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോ ഇടാത്ത കേട്ടോ. പക്ഷെ എല്ലാ ദിവസവും ഓരോ വീഡിയോ എടുക്കുമ്പോൾ പറയും അടുത്ത പ്രാവശ്യം മുതൽ നമ്മൾ ഡെയിലി വീഡിയോ എടുത്ത് തുടങ്ങും തുടങ്ങും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി മുതൽ എന്തായാലും എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇനി മുതൽ എന്തായാലും തുടർച്ചയായിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമ്മളിവിടെ ലൈബ്രറിയുടെ പിന്നെ ഫൗണ്ടേഷൻ ആവശ്യമായ പില്ലറിലാണ് നമ്മൾ ചെയ്യുന്നത്. കരിങ്കൽ ഫൗണ്ടേഷൻ അല്ല, പില്ലർ ഫൗണ്ടേഷൻ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലൈബ്രറി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ പില്ലറിന്റെ മാർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇറ്റാച്ചി വെച്ചതാ കുഴിച്ചെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് ഇവിടെ ഇതായിട്ട് നമ്മളെ കറണ്ടിന്റെ കിട്ടാൻ വേണ്ടി നമ്മളുടെ കറണ്ടിന്റെ ചുമര് കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ കറണ്ട് കിട്ടിയിട്ടില്ല. പോസ്റ്റൊക്കെ നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്, കറണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കറണ്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇതിന്റെ കമ്പിപ്പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വർക്ക് നടക്കുന്ന വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ കമ്പി പണിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ പണിക്കാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ സൈറ്റും അതുപോലെ കുഴീൻ്റെ ആഴവും അതുപോലെ മാർക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ശക്തമായ മഴയായിരുന്നു കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. ആ ഒരു മഴയത്തായിട്ട് നമ്മൾ കംപ്ലീറ്റ് മാർക്കും കാര്യങ്ങളും ചെയ്ത്. അതുപോലെ ഈ സൈറ്റിലെന്ന് വെച്ചാൽ വലിയ പ്രത്യേകതയുള്ള ഒരു സൈറ്റാട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മളെ ഈ സൈറ്റിൽ തിരിക്കം വന്നിരിക്കുന്ന കറക്റ്റ് സ്ക്വയറായ സ്ഥലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഈ പ്ലാന് കൊള്ളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പണിയായിരുന്നു കേട്ടോ. ഈ ഇതിലേക്ക് പ്ലാൻ കൊള്ളിക്കുന്നത് അത് ബിൽഡിങ് ഏകദേശം ഒരു സ്ട്രക്ചർ ആയി കഴിഞ്ഞാൽ, അതായത് ബെൽറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാവും. കാരണം സ്ഥലവും അതുപോലെ തന്നെ ബിൽഡിംഗ് എങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. അത് നമുക്ക് അന്നേ സമയത്ത് കറക്റ്റ് അതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന അതുപോലെ കുഴിയിലെ ഡീപ്പും അതുപോലെ തന്നെ കുഴിയിൽ വെള്ളം കേട്ടോ, നല്ല രീതിയിൽ വെള്ളമുണ്ട്. കുഴിക്കുന്ന സമയത്ത് ഏകദേശം ഒന്നേ അമ്പതാണ് നമ്മൾ ഡീപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഡീപ്പ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമുക്ക് കമ്പി എങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത്, പില്ലർ ഏതൊക്കെ പില്ലറാണ് വന്ന് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ നേരെ ചാലപ്പുറത്തേക്ക് പോകുന്നത്. അതിന്റെ നേരെ ഇവിടെ ആയിട്ടാണ് നമ്മൾ ഇറ്റാച്ചി കൊണ്ടുവന്ന വണ്ടിയാണ്. ഇവിടെ നേരെ സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മൾ മാർക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് മാർക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കിംഗ് ഒക്കെ ചെയ്ത് ഇറ്റാച്ചി അവിടെ കുഴിയെടുക്കുന്നുണ്ടോ കണ്ടോ, വെള്ളം കയറി കോരി വരുന്നുണ്ടോ, കുഴിയിൽ വെള്ളാട്ടോ. ഏകദേശം ഒന്നേ അമ്പത് താഴ്ച എത്തുമ്പോ തന്നെ കുഴിയിൽ വെള്ളമാണ്. അപ്പോ നമ്മളിതെല്ലാം ഇതൊക്കെ കണ്ടോ അത്യാവശ്യം ലെങ്ത് കണ്ടോ മാർക്ക്. കാരണം ഈ ഒരു മാർക്ക് വരുന്ന ഇവിടെ ആട്ടോ, ഈ ഒരു ലൈൻ കണ്ടോ, ഈ ഇത് ഇവിടെയാണ് ഇതിന്റെ ഒരു മാർക്ക് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അടുത്തൊരു പില്ലറും കൂടി വരുന്നുണ്ട് അടുത്തടുത്തായിട്ട് ഒരു ഒന്നേ നാൽപ്പതിൽ ഇവിടുന്ന് ഒന്നേ നാൽപ്പത് ഡിസ്റ്റൻസിൽ രണ്ട് പില്ലർ വരുന്നുണ്ട് കേട്ടോ. അപ്പോ ഇവിടുത്തെ കുഴി ഈ കുഴിയും തമ്മിൽ എടുക്കുന്ന സമയത്ത് നടുഭാഗം നിൽക്കൂല. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ട് കുഴി ഒന്നായി കഴിഞ്ഞത്. അങ്ങനെ കുറെ കുഴികളൊക്കെ നമ്മൾ രണ്ട് മാർക്കും കൂടി ഒന്നാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, രണ്ട് മാർക്കും ഒന്നാക്കിയിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ സ്പേസ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഓരോ കുഴി എടുക്കുന്ന സ്ഥിതിയിൽ ഓരോ കുഴി എടുത്ത് വരുന്നതിനനുസരിച്ചിട്ട് മണ്ണ് ഇടാനുള്ള സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ട് അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബെൽറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കാരണം നമ്മൾ ഓഫ്സെറ്റ് ഒന്നര മീറ്റർ ഒരു മീറ്ററും മൂന്ന് മീറ്റർ ഒക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് അഞ്ച് മീറ്റർ വെച്ച് ഓഫ്സെറ്റ് ഉണ്ട്. അപ്പൊ ആ സ്ഥലമൊക്കെ നമുക്ക് പിന്നെ കിട്ടും. അതായത് പില്ലർ വെച്ച് കഴിഞ്ഞാലുള്ള സ്ഥലം നമുക്ക് പിന്നെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഈ പില്ലർ വെക്കുന്ന സമയം വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഈ എന്താ പറയാ സ്ഥലം കുറഞ്ഞ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും നമ്മൾ വർക്ക് അടിപൊളിയാക്കി നമ്മൾ ചെയ്യും. അപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കമ്പി എങ്ങനെയാ കെട്ടിയാൽ നമുക്ക് അവിടെ പോയിട്ട് ആ വിശേഷം ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നാളെ ഇതിന്റെ നമ്മൾ എന്താ വെച്ചാൽ അധികം ലേറ്റ് ആകുന്നില്ല. കാരണം ഇന്ന് കുഴിയെടുത്ത് നാളെ തന്നെ നമ്മൾ ഇതിന്റെ പി സി സി നമ്മൾ ഇടുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുഴി പൊട്ടും. കാരണം വെള്ളമാണ്, ഒന്നര മീറ്റർ താഴ്ച നമുക്ക് അടിയിൽ നിന്ന് മേലോട്ട് ഉറവ് വരുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ ഉപ്പ് പാറയാട്ടോ, ഇതാ അടിവശത്ത് ഉപ്പ് പാറയാണ്. അതുകൊണ്ട് നല്ല തരിപ്പായിരിക്കും, നല്ല ഉറപ്പായിരിക്കും അടിയിൽ. നമ്മൾ പണ്ട് ഈ ഒരു പൂഴി വെച്ചിട്ടായിരുന്നു, ക്ലിപ്പി എന്ന് പറയുന്ന പൂഴിയായിരുന്നു നമ്മൾ പണ്ട് ഈ പൂഴി വെച്ചിട്ടായിരുന്നു എടുത്തത് കേട്ടോ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യുന്ന വെച്ചാൽ നേരെ അപ്പുറം പോയിട്ട് പണിക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പി കെട്ടുന്നുണ്ട്, നെറ്റ് കെട്ടുന്നുണ്ട്. പില്ലർ കാര്യങ്ങളൊക്കെ ഇന്നലെയും മെനഞ്ഞാന്നായിട്ട് കെട്ടി കഴിഞ്ഞിട്ടാ. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അന്നൊക്കെ നമ്മൾ ഇതിന്റെ എങ്ങനെയാണ് പില്ലർ പിന്നെ കെട്ടേണ്ടതെന്നും മറ്റേന്നൊക്കെ നമ്മളെ പുതിയ വർക്കേഴ്സിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ കെട്ടി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇവിടുന്ന് നമ്മൾ തൊട്ട സൈറ്റിൽ തൊട്ടപ്പുറത്തോട്ടോ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴയാ, തുരുതുരാ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാട്ടാ, ഫുള്ള് മഴയോ മഴ. ഗൈസ് ഇതാ നമ്മള് കംപ്ലീറ്റ് പില്ലർ, ഇന്ന് നാൽപ്പതിൻ്റെ പില്ലറാണ്. നാൽപ്പതിൻ്റെ പില്ലറിൽ പതിനാലാറിൻ്റെ റിങ്ങും നടുവിൽ ആറ് ആറിൻ്റെ റിങ് അതിട്ടിട്ട് പിന്നെ പതിനാറിൻ്റെ നാല് കമ്പി, പന്ത്രണ്ടിൻ്റെ നാല് കമ്പി, പിന്നെ ഇത് ഇരുപത് മുപ്പതിൻ്റെ റിങ് പില്ലറാട്ടോ. അപ്പോൾ അതിൽ ആറ് നാല് പതിനാറും രണ്ട് പന്ത്രണ്ട്, ഇത് നാൽപ്പതിൻ്റെ പില്ലറാട്ടോ ഇത്. പിന്നെ നമ്മൾ ഒരുപാട് കാലമായിട്ട് മറന്നുപോയൊരു സാധനം കേട്ടാ, നമ്മൾ വീണ്ടും ഇവിടെ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ടോ, ഇത് നമ്മൾ ഔട്ടായി പോയ സാധനമാണ്. എന്നാൽ വീണ്ടും റൗണ്ട് പില്ലർ ഇവിടെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ച് പന്ത്രണ്ടാട്ടോ അല്ല റൗണ്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കംപ്ലീറ്റ് പില്ലർ ഇവിടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നെറ്റിന്റെ കമ്പി കേട്ടോ. നെറ്റിന്റെ കമ്പി കംപ്ലീറ്റ് റൂക്കെടുക്കുന്നുണ്ട്.
സൈഡ് കംപ്ലീറ്റ് പൂക്കൊടിച്ച് സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡ് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇത് കെട്ടണം. പിന്നെ ഒരു പില്ലർ നമുക്ക് ടേപ്പർ വരുന്നതുകൊണ്ട് നമ്മൾ ആ പില്ലർ കെട്ടിക്കില്ല. ടേപ്പർ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യണം, ടേപ്പർ എടുത്തിട്ട് കെട്ടണം. സാറേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതാ ജെ സി ബി കുഴിച്ച് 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 അവസാനം നമുക്ക് മണ്ണിടാനുള്ള സ്ഥലമില്ല കേട്ടാ. അതാ ടിപ്പറിനകത്തേക്ക് ഏ ടിപ്പറിനകത്തേക്ക് കയറ്റി കൊണ്ടുവന്നിട്ടാ. ഇനി രക്ഷയില്ല, ഇവിടെ മണ്ണിടാനുള്ള സ്ഥലമില്ല. വെള്ളം അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം വന്നിട്ടാ. ഇതാ ഏകദേശം അര മീറ്റർ താഴ്ചയിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര മീറ്റർ വലിഞ്ഞ്, പക്ഷെ ഇതില് ഒരു അര മീറ്റർ വെള്ളം പൊങ്ങി. അങ്ങോട്ടും അങ്ങോട്ട് വെള്ളം കുറവാട്ടാ. എല്ലാം കൂടി നമ്മളെ ഞാറ് നടാനുള്ള സ്ഥലം പോലെ ആയിട്ടുണ്ട് നമ്മളെ സൈറ്റ്. പക്ഷെ ഞാറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ മേലെ വിതറി കൊടുത്തു കഴിഞ്ഞാലേ അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇനി രണ്ട്, അതായത് നമ്മളതിന്റെ ഫ്രണ്ട് വശത്ത് വരുന്ന ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് വരുന്ന ചെറിയൊരു കട്ടിങ് പോർഷൻ വരുന്നുണ്ട്. ആ ഒരു പോർഷന്റെ ഭാഗമായിട്ട് അവിടെ രണ്ട് ഒന്നേ നാൽപ്പത് വീതിയും രണ്ട് ഒന്നേ നാൽപ്പത് ലെങ്ത്തും രണ്ട് മീറ്റർ വീതിയും വരുന്നൊരു ചെറിയൊരു ബോക്സ് പോലെ സാധനം പുറത്തോട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സാധനമാണ് പില്ലറാണ് ഇപ്പൊ കുഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് അടുത്തടുത്ത് തന്നെയായതുകൊണ്ട് ഒരു കുഴി തന്നെയാണ്, അതായത് ഒന്നേ നാൽപ്പത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒന്നേ നാൽപ്പതിനാണ് നമ്മൾ ഫില്ലറിന്റെ ഗ്യാപ്പും വെക്കുന്നത്. അപ്പൊ ആകെ ഒന്നേ നാൽപ്പതിനാണ് നമ്മൾ അതിന്റെ വീതിയും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് ബേക്ക് മുന്നിൽ വരുന്ന ഫില്ലറിന്റെയും ബേക്കിൽ വരുന്ന ഫില്ലറിന്റെയും രണ്ട് കുഴി ഒന്നായിട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ട് സെറ്റ് അവിടെ അടുത്തടുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ രണ്ട് സെറ്റാണ്. രണ്ട് സെറ്റ് പില്ലറിന്റെ കുഴിയാണ് ഇതൊക്കെ. ഇതും അതൊക്കെ രണ്ട് സെറ്റ് പില്ലറിന്റെ കുഴിയാണ്. പിന്നെ മിഡിലെ ചെറിയൊരു പോർഷൻ മാത്രമേ നിൽക്കുകയുള്ളൂ. കാരണം ഇത് ഇവിടുന്ന് ടോയ്ലറ്റ് ആട്ടോ. ഇതിന്റെ ബേക്ക് ഭാഗത്ത് വരുന്ന ടോയ്ലറ്റിന്റെ ടോയ്ലറ്റിന്റെ വരുന്നത് ഒന്നേ അമ്പതാണ് വരുന്നുള്ളൂ. അപ്പൊ ഒന്നേ അമ്പതാണ് ഒന്നേ നാൽപ്പതാണ് നമ്മൾ ടോയ്ലറ്റിന്റെ എന്ത് വെക്കുന്നത്, ഫില്ലറിന്റെ കുഴിക്ക് ഗ്യാപ്പ് വെക്കുന്നത്. അപ്പൊ പിന്നെ ഒന്നേ അമ്പത് ആകെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് രണ്ട് കുഴി. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് എല്ലാം. ഇതാ ചെറിയ ചെറിയ അടുത്തടുത്ത് വരുന്നില്ല, അത് പാസേജ് ഏരിയ കേട്ടോ. ഫ്രണ്ടിൽ വരുന്നൊരു പാസേജ് ഏരിയ ആണ് ആ രണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ പാസേജ് ഏരിയ എന്ന് പറഞ്ഞാൽ വെറും ഒന്നേ ഇരുപത് പാസേജ് ഉള്ളൂ. അതായത് നമ്മളെ പിന്നെ ലൈബ്രറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കയറി വരാനുള്ള പാസേജ് ഏരിയ ഒന്നേ ഇരുപതേ ഉള്ളൂ. ആ അപ്പോൾ ഒന്നേ ഇരുപത് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതുകൊണ്ട് രണ്ട് പില്ലർ ആടെ വന്ന്. പിന്നെ ഇവിടുന്ന് ഈ ഈ ടോയ്ലറ്റിലേക്ക് വരാനുള്ളതും അതുപോലെ മേലത്തെ സ്റ്റെയറിലേക്ക് വരാനുള്ള ചെറിയൊരു റൗണ്ട് പോലത്തെ കട്ടിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ പില്ലറിന്റെ ഷേപ്പ് ഇങ്ങനെ ഏങ്കോണിച്ചിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് ചെറിയൊരു ആർക്കാട്ടോ വരുന്നത്. അപ്പൊ ഗായ്സ് ഇതേ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്നലെ നമ്മളെ പില്ലർ കുഴിച്ചിട്ട് കഴിഞ്ഞില്ല കേട്ടാ. അവസാനം ഇന്ന് ഏകദേശം ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണി പതിനൊന്നല്ല പതിനൊന്ന് മണിക്ക് മേലെ പന്ത്രണ്ട് മണിന്റെ അടുത്തായിട്ടാ. അപ്പത്തേക്ക് നമ്മളെ കുഴീന്റെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് ഇനി നമ്മളിവിടെ മിഷ്യൻ വെക്കാനും അതുപോലെ തന്നെ നമുക്ക് പണിയെടുക്കാനുള്ള എന്താ പറയാ അതിനുള്ളതായിട്ടുള്ള എന്താ സ്ഥലങ്ങളൊക്കെ നടുവിലുള്ള മണ്ണൊക്കെ നമ്മൾ സൈഡിലേക്ക് മാറ്റി ബാക്കിയുള്ള മണ്ണ് അതിന്റെ മേലെയൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പില്ലറിന്റെ കുഴി തിരിച്ച് മൂടാനുള്ളതുകൊണ്ട് മണ്ണ് നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് സേവ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഒരു വിശേഷം കാണിച്ചു തരണോ? അതായത് നമ്മളെ പില്ലറിന്റെ കുഴിയിൽ ഇപ്പൊ ഉള്ള ഒരു അവസ്ഥ എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പില്ലറിന്റെ കുഴിയിലുള്ള വെള്ളം കണ്ടോ? ഇത്രയും വെള്ളം കേട്ടോ. ഓരോ കുഴിയിലും കണ്ടോ, എല്ലാത്തിലും ഏകദേശം അമ്പത് അറുപത് സെന്റിമീറ്റർ ഹൈറ്റിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ ലാസ്റ്റ് കുഴിച്ച കുഴിയിലെ വെള്ളം ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടൊക്കെ വെള്ളം ആയിട്ടുണ്ട്. അപ്പോ ഇത്രയും ഭാഗങ്ങൾ കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നാളെ ഇവിടെയാണ് മിഷ്യൻ വെക്കുന്നത് കേട്ടോ. ഇവിടെ മിഷ്യൻ വെച്ചിട്ട് നമ്മൾ നേരെ ഓരോരോ കുഴിയിലാക്കി നമ്മൾ പി സി സി കൊണ്ടിടും. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഒന്നര ഇഞ്ച് അതുപോലെ എംസാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് നാളെ വെള്ളം വറ്റിക്കാനായിട്ട് ഒരു മോട്ടർ അത് നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മളെ സൈറ്റിൽ വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാണ്. അപ്പൊ നാളെ രാവിലെ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കംപ്ലീറ്റ് വെള്ളം വറ്റിച്ച് നമ്മൾ പി സി സി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഇനി അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇതോടുകൂടി നമ്മൾ വീണ്ടും നമ്മൾ ഡെയിലി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മച്ചാൻ വരെ എപ്പോഴും പറയും പോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ തുടർന്നും ഇതുപോലുള്ള Construction സംബന്ധമായ എ ടു സെറ്റ് വീഡിയോ നമ്മളെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല വിശേഷം, അതായത് നമ്മൾ ഈ സൈറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സൈറ്റിലെ വിശേഷമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.